കൊരട്ടിയിൽ കഴിഞ്ഞ ദിവസം വയോധികൻ കൊല്ലപ്പെട്ട സംഭവത്തിൽ സുഹൃത്ത് അറസ്റ്റിൽ. മേലൂർ ആഴക്കാപ്പിള്ളി അടച്ചിലി സ്വദേശിയായ ശോഭനനെയാണ് തൃശൂർ റൂറൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊരട്ടിയിൽ കഴുത്തിൽ മുറിവേറ്റ് മേലൂർ കുന്നമ്പിള്ളി സ്വദേശി മംഗലത്ത് വീട്ടിൽ 60 വയസ്സുള്ള സുധാകരൻ കൊല്ലപ്പെട്ട കേസിലാണ് സുഹൃത്ത് ശോഭനനെ അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ചയാണ് കുന്നമ്പിള്ളി പാണേലി വീട്ടിൽ രാജപ്പന്റെ വീട്ടിൽ വെച്ച് മദ്യപാനത്തിനിടെ സുധാകരനും ശോഭനനും തമ്മിലുണ്ടായ വാക്തർക്കത്തിനിടെ ശോഭനൻ സുധാകരനെ കൊലപ്പെടുത്തിയത്. പ്രതിയെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നടപടിക്രമങ്ങൾക്ക് ശേഷം പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. ചാലക്കുടി DYSP K Raju, Athirappilly police station SHO Manish, Koratty police station SI Muhsin, GSIമാരായ റെജിമോൻ, ജോയ്, ഷിബു, GSIമാരായ നാഗേഷ്, ഷിജോ, CPOമാരായ അഭിലാഷ്, ശ്രീനാഥ്, ശ്യാം, ശ്രീജിത്ത്, ജിതിൻ, വിഷ്ണു എന്നിവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്. Media time, Chalakudy.